കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് മണ്ണാർക്കാട് മണ്ഡലം കൺവെൻഷൻ ചേർന്നു. മണ്ഡലം പ്രസിഡന്റ് രമേശ് പൂർണിമയുടെ അധ്യക്ഷതയിൽ ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജില്ലാ കമ്മിറ്റി കഴിഞ്ഞ കുറേ വർഷങ്ങളായി പാലക്കാട് ജില്ലയിൽ നടപ്പിലാക്കിയിട്ടുള്ള ഓരോ പദ്ധതികളും പ്രവർത്തനങ്ങളും വലിയ കാഴ്ചപ്പാടോടു കൂടിയാണ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ആ കാഴ്ചപ്പാട് യൂത്ത് വിങ്ങിന്റെ കാര്യത്തിലും നമ്മുടെ ജില്ലാ കമ്മിറ്റിക്കുണ്ട്.
ജില്ലാ ജനറൽ സെക്രട്ടറി കെ.എ. ഹമീദ്, ജില്ലാ വൈസ് പ്രസിഡന്റ് ബാസിത്ത് മുസ്ലിം, യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് ഷമീർ മണ്ണാർക്കാട്, മണ്ഡലം ജനറൽ സെക്രട്ടറി ബാബു മൈക്രോടെക്, ജയശങ്കർ, കൃഷ്ണദാസ് സിഗ്നൽ എന്നിവർ സംസാരിച്ചു. ചെറുകിട വ്യാപാര മേഖലയെ തകർക്കാൻ കുത്തകകൾക്ക് എല്ലാ വ്യാപാര ആനുകൂല്യങ്ങളും അനുവദിക്കുന്ന സർക്കാരുകൾക്കെതിരെയും റോഡുകൾ കയ്യേറി വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്ന തെരുവോര കച്ചവട മാഫിയകൾക്ക് നേരെ നടപടികൾ എടുക്കാത്ത അധികൃതർക്കെതിരെയും ശക്തമായ സമരങ്ങളുമായി യുവജന വിഭാഗം രംഗത്തിറങ്ങാൻ സമ്മേളനം ആഹ്വാനം ചെയ്തു. നൂറുകണക്കിന് സ്ഥാപനങ്ങൾ വ്യാപാരമാന്ദ്യം കാരണം പൂട്ടിപ്പോയിക്കൊണ്ടിരിക്കുന്നു. യുവജനങ്ങൾ മറ്റ് തൊഴിലുകൾ ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ലോണുകളും മറ്റും എടുത്ത് വ്യാപാര രംഗത്തേക്ക് ഇറങ്ങുന്നത്. എന്നാൽ വ്യാപാരമാന്ദ്യവും നിയമങ്ങളിലെ പ്രശ്നങ്ങളും കാരണം നൂറുകണക്കിന് സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടേണ്ടി വരുന്നു. ഇത്തരം വിഷയങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ ഉണ്ടാകണമെന്ന് യൂത്ത് വിംഗ് കൺവെൻഷൻ ആവശ്യപ്പെട്ടു. നിയോജക മണ്ഡലത്തിലെ 14 യൂണിറ്റുകളിൽ നിന്നുള്ള യൂത്ത് വിംഗ് പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുത്തു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് ഉണ്ണി മണ്ണാർക്കാടിനെയും ജനറൽ സെക്രട്ടറിയായി യൂസഫ് ചോലയിൽ അലനല്ലൂരിനെയും ട്രഷററായി സജാദ് ഖാൻ എടത്തനാട്ടുകരയെയും തെരഞ്ഞെടുത്തു.